Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും നമ്മൾ അറിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് വീട്ടിൽ നിന്നും നാളെ ഒരാൾ പുറത്താവുന്നു എന്നുള്ളൊരു വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. അത് ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇല്ലെങ്കിൽ പോലും പല സൈറ്റുകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്, പലരുടെ കമൻറ്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നെവിൻ പോകുന്നു, അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടായി, എന്തൊക്കെയോ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായി എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ചിട്ട് യാതൊന്നും പറയുന്നില്ല. പക്ഷേ മറ്റൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, നമ്മുടെ അനുമോളയുടെ പിന്നാലെ നടന്ന് കുറേ ആളുകൾ അവരെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയെ ഇറിറ്റേറ്റ് ചെയ്യിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമുക്കറിയാം അപ്പാനിയൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ജിസയിലും അതുപോലെ റണയുമാണ്. ഇവർ രണ്ടുപേരും, ഇവർ ജിസേലും നെവിനും, സോറി, ജിസേലും നെവിനും ഇതുപോലെ അനുമോളുടെ പിന്നാലെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുമോൾക്കെതിരെ കൂട്ടമായ ആക്രമണങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മുടെ ശൈത്യ വന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം. എപ്പോഴും ശൈത്യ ആദ്യമൊക്കെ അനുമോൾക്ക് പക്ഷത്ത് നിന്നെങ്കിലും പിന്നീട് മറ്റേ നമ്മുടെ ഗ്രൂപ്പുകളുടെ കൂട്ടത്തിൽ പോയിരുന്ന്, ഗ്രൂപ്പിസത്തിൻ്റെ ആളുകളുടെ കൂടെ പോയിരുന്നിട്ട് ഈ പുള്ളിക്കാരത്തെ ദുഷിച്ചുകൊണ്ടിരിക്കുന്ന ശൈത്യ ചില സമയങ്ങളിൽ അനുമോളുടെ കൂടെ വന്നിരിക്കും, മറ്റു ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ കൂടെ പോയിരുന്ന് നുണയും കൊതിയും പറഞ്ഞുകൊണ്ടിരിക്കും. എന്താണാവോ ശരിക്കും ശൈത്യ ഇതിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ട് വള്ളത്തിൽ ചവിട്ടിയാണ് ശൈത്യ പോകുന്നതെങ്കിൽ കീറിപ്പോവും. വെറുതെ അങ്ങനെ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏതെങ്കിലും ഒരു വള്ളത്തിൽ ചവിട്ടി പോകുന്നതായിരിക്കും നല്ലത്. പറയാനുള്ള സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുക, അല്ലാതെ അതിനു വേണ്ടിയിട്ട് ആരുടെയും ഗ്രൂപ്പിൽ ചെന്ന് ചാടിക്കൊടുത്താലേ കയ്യിലുള്ള ഗെയിമും കൂടി പോയി കിട്ടും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.